നമസ്കാരം. ജീവിതം ഒരു മഹായുദ്ധക്കളമാണ്. അവിടെ നമുക്ക് ചുറ്റുമുള്ള ഓരോ വ്യക്തിയും ഒരുപക്ഷേ ഒരു സൈന്യത്തിലെ പോരാളിയോ ചാരനോ അല്ലെങ്കിൽ നിഷ്പക്ഷനായ വഴിയാത്രക്കാരനോ ആകാം. നമ്മുടെ ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ, യാത്ര ഇവയെല്ലാം ഇവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. എന്നാൽ ഈ യാത്രയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്തിനെയാണ്? ലക്ഷ്യത്തിലേക്കുള്ള വഴി തേടുന്നതോ അതോ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവരെയോ? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യനും ലോകം കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ തന്ത്രശാലിയുമായിരുന്ന ചാണക്യൻ ഒരു മഹാസത്യം നമ്മെ പഠിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, ആളുകളെ അവരുടെ നിലയിൽ നിർത്താൻ പഠിക്കുക. കേൾക്കുമ്പോൾ ഇതൊരു ക്രൂരമായ ഉപദേശം പോലെ തോന്നാം. എന്നാൽ ശ്രദ്ധിക്കുക, ഇത് ക്രൂരതയല്ല, ഇത് അതിജീവനമാണ്. ഇത് നിങ്ങളുടെ ഊർജത്തെയും സമയത്തെയും ശ്രദ്ധയെയും സംരക്ഷിക്കാനുള്ള ഒരു ചാണക്യവിദ്യ തന്നെയാണ്. ഇന്ന് നമ്മൾ ആ തത്വത്തെ ആഴത്തിൽ പഠിക്കാൻ പോകുന്നു. എന്താണീ നില? ആരെയാണ് നമ്മൾ എവിടെയാണ് നിർത്തേണ്ടത്? എങ്ങനെയാണ് നമ്മുടെ ജീവിത വിജയത്തിൽ ഈ നീതി ഒരു വഴിത്തിരിവാകുന്നത്? നമുക്ക് തുടങ്ങാം. ചാണക്യനീതിയുടെ കാതൽ. ചാണക്യൻ എപ്പോഴും പറഞ്ഞിരുന്നത്, ഒരു വ്യക്തിയുടെ നില എന്നു പറയുന്നത് അയാളുടെ പണമോ പദവിയോ അല്ല, മറിച്ച് അത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അയാളുടെ സ്വഭാവം. രണ്ട്, നമ്മുടെ ജീവിതത്തിൽ അയാളുടെ പങ്ക്. മൂന്ന്, നമ്മളോടുള്ള അയാളുടെ മനോഭാവം. ഈ മൂന്ന് ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഓരോ വ്യക്തിയെയും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എവിടെ നിർത്തണമെന്ന് തീരുമാനിക്കേണ്ടത്. നിങ്ങളെല്ലാവരെയും തുല്യമായി കണ്ടാൽ ഒടുവിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തി തകർത്ത് കളയാൻ കഴിവുള്ളയൊരാൾക്ക് നിങ്ങൾ അമിത പ്രാധാന്യം നൽകിയെന്ന് വരും. ഈ സന്ദർഭത്തിൽ ചാണക്യൻ നൽകുന്ന ചില ശക്തമായ ഉപദേശങ്ങൾ ശ്രദ്ധിക്കുക. നാത്യന്തം സരളൈർഭാവ്യം ഗത്വാ പശ്യ വനസ്ഥലീം ഛിദ്യന്തേ സരളാസ്തത്ര കുബ്ജാസ്തിഷ്ഠന്തി പാദപാഹ. അമിതമായി ലളിതമാകരുത്. വനത്തിലേക്ക് പോയി നോക്കുക, അവിടെ നേരുള്ള മരങ്ങളെല്ലാം മുറിക്കപ്പെടുന്നു, വളഞ്ഞ മരങ്ങൾ നിലനിൽക്കുന്നു. പരീക്ഷേത സ്വയം കാര്യോ ധർമ്മധർമ്മോ വിപശ്ചിത സ്വയം കാര്യേതു ഭാര്യാണാം അന്യഥാ സ്യാദപ്യന്യഥാ. ബുദ്ധിമാൻ സ്വന്തം കാര്യങ്ങൾ പരിശോധിച്ച് ധർമ്മം അനുഷ്ഠിക്കണം. മറ്റൊരാളുടെ കാര്യത്തിൽ മറ്റൊന്നാകാം സ്ഥിതി. മൂർഖശിഷ്യോപദേശേന ദുഷ്ടസ്ത്രീഭരണം ച ഖിതേ സംപ്രയോഗേന പണ്ഡിതോപ്യവസീദതി. വിഡ്ഢിയായ ശിഷ്യന് ഉപദേശം നൽകുന്നതിലൂടെയും ദുഷ്ടയായ സ്ത്രീയെ പരിപാലിക്കുന്നതിലൂടെയും ദുഃഖിതരുമായുള്ള ഇടപെടലുകളിലൂടെയും പണ്ഡിതൻ പോലും ദുഃഖത്തിലാവും. ശത്രൂണാം ദുർബലാധിക്യം മിത്രബാഹുല്യമേവ വാ പശ്യേത് ശത്രും പ്രകൃത്യാ ച മിത്രം ച പ്രകൃത്യാ തഥാ. ശത്രുക്കളുടെ ബലഹീനതയുടെ ആധിക്യമോ മിത്രങ്ങളുടെ എണ്ണപ്പെരുപ്പമോ കണ്ടല്ല തീരുമാനിക്കേണ്ടത്. ശത്രുവിന്റെ സ്വഭാവവും മിത്രത്തിന്റെ സ്വഭാവവും ശ്രദ്ധിച്ചറിയുക.
ദുർജനസ്യ ച സർപ്പസ്യ വരം സർപ്പോ ന ദുർജനഃ സർപ്പോ ദശതി കാലേതു ദുർജനസ്തു പദേ പദേ. ദുർജനങ്ങളിൽ നിന്നും പാമ്പിൽ നിന്നും നല്ലത് പാമ്പാണ്. പാമ്പ് അതിനോടടുക്കുന്ന സമയത്തു മാത്രമേ കടിക്കുകയുള്ളൂ. എന്നാൽ ദുർജനങ്ങൾ ഓരോ ചുവടിലും ദ്രോഹിക്കും. നമുക്കിതിനെ മൂന്ന് തലങ്ങളായി തിരിക്കാം. ഒന്ന്, അത്യധികം പ്രാധാന്യം നൽകേണ്ടവർ, the inner circle. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഊർജ്ജ കേന്ദ്രമാണ്. നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ, നിങ്ങളുടെ പുരോഗതി ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർ. ഇവരെ എപ്പോഴും ഏറ്റവും ഉയർന്ന നിലയിൽ നിർത്തുക. നിങ്ങളുടെ രഹസ്യങ്ങൾ, നിങ്ങളുടെ വലിയ സ്വപ്നങ്ങൾ, നിങ്ങളുടെ വിഷമങ്ങൾ എല്ലാം പങ്കുവയ്ക്കേണ്ടത് ഇവരുമായിട്ടാണ്. ഇവരുടെ സ്നേഹവും പിന്തുണയുമാണ് നിങ്ങളുടെ അടിത്തറ. ആചാര്യ ചാണക്യൻ ഇപ്രകാരം പറയുന്നു:
ആപത്കാലേ ധനം രക്ഷേദ് ദാരാൻ രക്ഷേദ് ധനൈരപി നിത്യാപത്സു ച ദേഹം രക്ഷേദ് ധർമാർത്ഥേ ച ദേഹിനാം.
ആപത്കാലത്ത് ധനം സംരക്ഷിക്കണം. ധനം കൊടുത്തിട്ടാണെങ്കിലും ഭാര്യയെ, അതായത് കുടുംബത്തെ സംരക്ഷിക്കണം. ധർമ്മത്തിനു വേണ്ടി ശരീരത്തെയും സംരക്ഷിക്കണം. ഉദാഹരണത്തിന്, ചന്ദ്രഗുപ്ത മൗര്യന്റെ കാര്യത്തിൽ ചാണക്യൻ തന്നെയായിരുന്നു ആ ഇന്നർ സർക്കിൾ. അവർ തമ്മിലുള്ള ബന്ധം കേവലം ഗുരു ശിഷ്യബന്ധമായിരുന്നില്ല, മറിച്ച് ഒരു പങ്കാളിത്തമായിരുന്നു. ആ വിശ്വസ്തതയാണ് മഗധ സാമ്രാജ്യത്തിന്റെ വിജയത്തിന് ആധാരം. രണ്ട്, ശ്രദ്ധയോടെ ഇടപെടേണ്ടവർ, the outer circle. നമ്മുടെ സഹപ്രവർത്തകർ, ബിസിനസ് പങ്കാളികൾ, പൊതുരംഗത്തെ പരിചയക്കാർ. ഇവർ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനാവശ്യമായ സഹായം നൽകുന്നവരാണ്. എന്നാൽ ഇവരുമായി വൈകാരിക ബന്ധം സ്ഥാപിക്കുമ്പോൾ നമ്മൾ അതീവ ശ്രദ്ധ പുലർത്തണം. ഇവരുമായി നല്ല സൗഹൃദം നിലനിർത്തുക, വിശ്വസ്തതയോടെ സഹകരിക്കുക. പക്ഷേ നിങ്ങളുടെ ദുർബലതകൾ, നിങ്ങളുടെ ആശങ്കകൾ, നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഇവരുമായി പങ്കുവയ്ക്കാതിരിക്കുക. കാരണം സാഹചര്യങ്ങൾ മാറുമ്പോൾ ഇന്ന് നിങ്ങളുടെ സഹായി നാളത്തെ നിങ്ങളുടെ എതിരാളിയാകാൻ സാധ്യതയുണ്ട്. ചാണക്യന്റെ ഉപദേശം ശ്രദ്ധിക്കുക. ധനധാന്യ പ്രയോഗേഷു വിദ്യാസംഗ്രഹണേഷു ച ആഹാരേ വ്യവഹാരേ ച ത്യക്തലജ്ജഃ സുഖീ ഭവേത. ധനത്തെയും ധാന്യത്തെയും ഉപയോഗിക്കുന്ന കാര്യത്തിലും വിദ്യ സമ്പാദിക്കുന്നതിലും ഭക്ഷണത്തിലും ഇടപാടുകളിലും ലജ്ജയില്ലാത്തവൻ സുഖിയായിരിക്കും. നൽകേണ്ടവർക്ക് നൽകുകയും വാങ്ങേണ്ടത് വാങ്ങുകയും ചെയ്യണം. ഉദാഹരണത്തിന്, കച്ചവടക്കാരനോട് ഇടപഴകുന്നതുപോലെയെന്ന് പറയാം. ഇടപാട് കൃത്യമായി പൂർത്തിയാക്കുക. പക്ഷേ ലാഭത്തിന്റെ കണക്കുകളോ സ്വന്തം കുടുംബകാര്യങ്ങളോ അവരുമായി ചർച്ച ചെയ്യേണ്ടതില്ല.
അവിടെ നമ്മുടെ നില നമ്മുടെ ലക്ഷ്യത്തിൽ ഉറപ്പിച്ചു നിർത്തുക. 3. അകലം പാലിക്കേണ്ടവർ. ഇവർ വിമർശകരാണ്, അസൂയാലുക്കളാണ്, അല്ലെങ്കിൽ നിങ്ങളെ മനഃപൂർവ്വം വേദനിപ്പിക്കുന്നവരാണ്. ഇവരെ നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയും പ്രവേശിപ്പിക്കരുത്. ചാണക്യൻ പറയുന്നത്, ഇവരുമായി ഒരുപാട് അകലം പാലിക്കുക. ഒരു വാളുപോലെ നിങ്ങളുടെ വാക്കുകൾ ഉപയോഗിക്കുക. ആവശ്യമെങ്കിൽ മാത്രം സംസാരിക്കുക. അവരുടെ വിമർശനങ്ങളെ കേൾക്കാം, കാരണം ചിലപ്പോൾ അതിലൊരു സത്യത്തിന്റെ കണികയുണ്ടാകാം. പക്ഷേ അവരുടെ വിഷലിപ്തമായ മനോഭാവത്തെ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് കടത്തിവിടരുത്. അവരെ അവരുടെ നിലയിൽ നിർത്തുക. ഇവരുമായി അകലം പാലിക്കേണ്ടതിനെക്കുറിച്ച് ചാണക്യൻ ഇപ്രകാരമാണ് പറയുന്നത്.
ദുർബലസ്യ ബലം രാജാ ബാലസ്യ രുദിതം ബലം ബലം മൂർഖസ്യ മൗനത്വം ചൗര്യം ചൗരസ്യ ബലം തഥാ.
ദുർബലന്റെ ബലം രാജാവാണ്, കുട്ടിയുടെ ബലം കരച്ചിലാണ്, വിഡ്ഢിയുടെ ബലം മൗനമാണ്, കള്ളന്റെ ബലം മോഷണമാണ്. ഓരോരുത്തരുടെയും സ്വഭാവം തിരിച്ചറിഞ്ഞ് ഇടപഴകുക. യസ്മിൻ ദേശേ ന സമ്മാനോ ന വൃത്തിഹീന ച ബാന്ധവാഹ ന ച വിദ്യാഗമഃ കശ്ചിത് തം ദേശം പരിവർജയേത്. ഏത് നാട്ടിലാണോ ബഹുമാനമില്ലാത്തത്, ഉപജീവനമില്ലാത്തത്, ബന്ധുക്കളില്ലാത്തത്, അറിവ് നേടാൻ സാധിക്കാത്തത്, ആ നാട് ഉപേക്ഷിക്കണം. നമുക്ക് ദോഷകരമായ സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറുക. കോഹി നാമ സുഖം പ്രാപ്തം ദുഃഖം ച നഹി വാഞ്ചതി ഇഷ്ടമേവ യതോ നിത്യം തസ്മാത് പ്രാപ്തം ശുഭാശുഭം. ആരാണ് ദുഃഖമാഗ്രഹിക്കാതെ സുഖം മാത്രം നേടാൻ ആഗ്രഹിക്കാത്തത്? എന്നിരുന്നാലും ഇഷ്ടപ്പെട്ടതും ഇഷ്ടമില്ലാത്തതുമായ ഫലങ്ങൾ എപ്പോഴും ലഭിക്കും. ഫലം ലഭിക്കാൻ ശരിയായ കർമ്മം ചെയ്യുക. അതിന് തടസ്സം നിൽക്കുന്നവരെ ഒഴിവാക്കുക. പ്രിയ സുഹൃത്തുക്കളെ, ആളുകളെ അവരുടെ നിലയിൽ നിർത്തുക എന്ന് പറയുമ്പോൾ ചാണക്യൻ ഉദ്ദേശിച്ചത് ഒരാളെ താഴ്ത്തിക്കെട്ടാനല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിക്ഷേപമായ സമയം, ശ്രദ്ധ, വൈകാരിക ഊർജം എന്നിവയെ ശരിയായ സ്ഥാനത്ത് നിക്ഷേപിക്കാനാണ്. നിങ്ങളുടെ ഇന്നർ സർക്കിളിലെ ഒരാളെ ഔട്ടർ സർക്കിളിലേക്ക് മാറ്റേണ്ടി വന്നാൽ നിങ്ങൾ സങ്കടപ്പെടരുത്. നിങ്ങളൊരു ബന്ധത്തെ വിലയിരുത്തുകയല്ല, മറിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള വഴി സുരക്ഷിതമാക്കുകയാണ്. നിങ്ങളൊരു ബിസിനസ് ലീഡറായാലും ഒരു വിദ്യാർത്ഥിയായാലും ഒരു വീട്ടമ്മയായാലും ഈ നീതി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാന്ത്രിക വടി പോലെ പ്രവർത്തിക്കും. ഒന്നോർക്കുക, നിങ്ങൾക്ക് മുന്നിലുള്ള വഴിയിൽ വെളിച്ചം കുറവാണെങ്കിൽ എല്ലാവരെയും കൂടെ കൂട്ടാൻ ശ്രമിക്കരുത്. നിങ്ങൾ ശരിയായവരെ മാത്രം തിരഞ്ഞെടുക്കുക. കാരണം വിജയികൾക്ക് വേണ്ടത് വലിയൊരു കൂട്ടത്തെയല്ല, മറിച്ച് ലക്ഷ്യബോധമുള്ള വിശ്വസ്തരായ കുറച്ചുപേരെയാണ്. ഇനി നിങ്ങൾ സ്വയം ചോദിക്കുക, എന്റെ ജീവിതത്തിൽ ഞാൻ ആർക്കൊക്കെയാണ് അമിത പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്? എന്റെ ഇന്നർ സർക്കിളിൽ അർഹതയില്ലാത്ത ആരെങ്കിലുമുണ്ടോ? ഉത്തരങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുക. ചാണക്യൻ പകർന്നുതന്ന ഈ വിവേകം നിങ്ങളുടെ ഓരോ ചുവടിലും വെളിച്ചം നൽകട്ടെ. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള കൂടുതൽ ചാണക്യനീതികളെക്കുറിച്ചറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ അറിവ് ഉപകാരപ്പെടുമെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. വിജയം നിങ്ങളുടേതാകട്ടെ. നന്ദി.